തലസ്ഥാനത്ത് വൻ കവർച്ച. മണക്കാട് പട്ടാപ്പകൽ വീട് കയറി വയോധികയുടെ ഏഴര പവൻ കവർന്നു. ഫ്ളാറ്റിലെത്തി മോഷണം നടത്തിയത് സ്ത്രീകൾ അടങ്ങുന്ന സംഘമാണ്. നഗരസഭാ ജീവനക്കാർ എന്ന് ചമഞ്ഞുകൊണ്ടായിരുന്നു മോഷണം നടത്തിയത്. നാലംഗ സംഘമാണ് കവർച്ച നടത്തിയത്. വിവരങ്ങളുമായി എം എസ് വീണ ചേരുന്നുണ്ട്. വീണ, വളരെ വലിയൊരു മോഷണ പരമ്പര എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എപ്പോഴായിരുന്നു ഈ മോഷണം? ഒപ്പം ഈ സ്ത്രീകളെ തിരിച്ചറിഞ്ഞോ?
അശ്വതി, കഴിഞ്ഞ ദിവസമാണ് ഈ തിരുവനന്തപുരം നഗരത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള മോഷണം നടന്നിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തിരുവനന്തപുരത്തെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള കവർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ മുക്കോലക്കൽ ക്ഷേത്രത്തിന് സമീപത്തെ ശിവം റെസിഡൻസിയിലാണ് ഇത്തരത്തിലുള്ളൊരു മോഷണം നടന്നിരിക്കുന്നത്. പകൽ പട്ടാപ്പകൽ സമയത്താണ് നടന്നിരിക്കുന്നത്. ഈ റെസിഡൻസിയിലെ രണ്ടാം നിലയിൽ താമസിക്കുന്ന, ഈ ഒരു അഞ്ചാമത്തെ റെസിഡൻസിയിൽ താമസിക്കുന്ന ചന്ദ്ര എന്ന അറുപത്തിയഞ്ച് വയസ്സുള്ള വയോധികയ്ക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. നാലംഗ സംഘമാണ് ആക്രമണം നടത്തിയതെന്നാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. ഇവർ നഗരസഭാ ജീവനക്കാരെന്ന വ്യാജേന എത്തി ഈ ഒരു വീടിന്റെ വാതിൽ മുട്ടുകയും തുടർന്ന് വയോധിക പുറത്തിറങ്ങി എന്താണ് കാര്യമെന്ന് തിരക്കുമ്പോൾ വേസ്റ്റ് എടുക്കാനാണ് വന്നതെന്ന് പറയുകയും തുടർന്ന് വീടിന്റെ അകത്തേക്ക് അതിക്രമിച്ച് കയറിയാണ് ഇത്തരത്തിലുള്ള മോഷണം നടന്നിരിക്കുന്നത്. ഇപ്പോൾ ചന്ദ്രയുടെ മകൻ വിഷ്ണു നമ്മോടൊപ്പം ചേരുകയാണ്. തീർത്തും അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികപരമായിട്ടുള്ള മാനസിക ആഘാതത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അദ്ദേഹം വലിയ തരത്തിൽ മാനസികമായി തളർന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ്. കഴിഞ്ഞ ദിവസം എന്താണ് നടന്നത്?
അത് ഇന്നലെ രാവിലെ പത്തേ മുക്കാലോട് കൂടിയാണ് എനിക്ക് ഫോൺ കിട്ടണത്. ഞാൻ ജോലിക്ക് പോയിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഇവിടെ നാട്ടുകാർ അവരാണ് വിളിച്ച് പറഞ്ഞത് എന്നോട്. ആ സമയം അമ്മ പറഞ്ഞത് പത്തരയും ആ അമ്മ ഇവിടെ കരഞ്ഞിരിക്കുകയായിരുന്നു ഞാൻ വരുമ്പോൾ. പത്തരയും പത്തേ നാൽപ്പത് ആ സമയമാകുമ്പോൾ ഒരു സ്ത്രീയും ഒരു പുരുഷനും വന്ന് മുട്ട് എന്താ മുട്ട് ബെല്ലടിക്കുകയും ചെയ്തിട്ട് ആ സ്ത്രീയുടെ കഴുത്തിലാണെങ്കിൽ ടാഗ് ഉണ്ട്, I D കാർഡും കോർപ്പറേഷൻ ജീവനക്കാരിയാണെന്നൊക്കെയുള്ള ആ I D card ഉണ്ട് അയാളുടെ കയ്യിൽ. അപ്പോൾ അമ്മ തുറന്നപ്പോൾ അവർ പറഞ്ഞു കോർപ്പറേഷൻ നിന്നാണ്, നിങ്ങൾ വേസ്റ്റ് എവിടെയാണ് കളയണമെന്നൊക്കെ ചോദിച്ചിട്ടാണ് വന്നിരിക്കണത്. അപ്പോൾ അമ്മ പറഞ്ഞു ഞങ്ങളിത് വാടകയ്ക്ക് ഇരിക്കണവരാ, നമുക്ക് വേസ്റ്റിനെ പറ്റിയൊന്നും അറിയില്ല, ഇത് ഒക്കെ ഇവരുടെ ഇതിലാണ്. അങ്ങനെയാണ് ഓണറിൻ്റെ നമ്പർ അവർ ചോദിച്ചത്. ഓണറിൻ്റെ നമ്പർ ചോദിച്ചപ്പോൾ അമ്മ അപ്പോഴും കുറ്റി അടച്ചിട്ടാണ് ഓൺ മൊബൈൽ എടുക്കാൻ പോയത്. മൊബൈൽ ഉള്ളിലായിരുന്നു. എടുത്തിട്ട് ഓണറിൻ്റെ നമ്പർ പറയാൻ വേണ്ടി ചെറുതായിട്ട് വാതിൽ തുറന്നതും ഇവരെ തട്ടി മാറ്റി പിറകിൽ നിന്നൊരു രണ്ട് പേര് വന്നതും ഉള്ളിൽ കയറി അമ്മയുടെ വളയും കഴുത്തിലിടുന്ന മാലയും ഒക്കെ പൊട്ടിച്ച് പോവുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്കറിയാം അമ്മയുടെ കയ്യിലുള്ള വളയാണെങ്കിൽ നല്ല ഒരു ടൈറ്റിലാണ് ഇരിക്കണത്, നമുക്കറിയാം നന്നായിട്ട്. അതവരാ പൊളിക്കാനും ആ രണ്ട് രണ്ട് പുരുഷന്മാർ അവർ ആ പൊളിക്കാനും കാണിച്ചിരിക്കണ ആ ഇതും അമ്മയുടെ വയസ്സാണെങ്കിൽ അറുപത്തഞ്ച് വയസ്സും എന്തോരം ചെയ്തിട്ടുണ്ടാവുമെന്ന് നമുക്ക് ആ അമ്മ പറയുമ്പോൾ നമുക്ക് കാരണം അവർ അത്രയ്ക്കും അത് ബലം പിടിച്ചിട്ടാണത് എടുത്തിരിക്കണത്. എന്നിട്ട് വായും പൊത്തി ഇവിടെയും അടിച്ചു എന്നൊക്കെയാണ് അമ്മ പറഞ്ഞത്. ഇവിടെ അടിച്ചു, എന്നിട്ട് മാല എടുത്തിട്ട് അമ്മയെ ആ റൂമിലത്തെ കട്ടിൽമേ ഇട്ടിട്ട് അവർ ആ സമയത്തേക്ക് അമ്മ ഒച്ച ഉണ്ടാക്കി ബഹളം ഉണ്ടാക്കി അവർ പോയി. അപ്പോഴാണ് ഇവരൊക്കെ വന്ന് എന്നെ ഇവരെ അറിയിച്ചത്. ഈ വന്ന രണ്ട് പേര് തന്നെയാണ് അമ്മ പറയണത് ചൊവ്വാഴ്ച വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അമ്മ കതക് തുറന്നില്ല അവർ വന്നപ്പോൾ. കാരണം ഈ രണ്ട് അപരിചിതന്മാരെ കണ്ടപ്പോൾ നമുക്ക് അറിയാം അവരെന്നെ, അവരെ കണ്ടപ്പോൾ തുറന്നില്ല. ഇവരെന്നെയാണ് ഇന്നലെ വന്ന് ഈ ഇവരെ മാറ്റി ചെയ്തതെന്ന് അമ്മയ്ക്ക് ഉറപ്പാണ്, നല്ല ഉറപ്പാണത്. ഇത് എനിക്കിത്രേ പറയാനുള്ളൂ, അല്ലേ അറിയില്ല.
അമ്മയുടെ അവസ്ഥ?
അമ്മ അത് ആ ഷോക്കൊന്നും ഇപ്പോഴും മാറിയിട്ടില്ല. അമ്മ ഇപ്പോഴും കിടക്കുക തന്നെയാണ്. കാരണം അമ്മ കാരണം ഇത്രയും കാലത്തിനിടയിൽ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അമ്മയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ പത്തറുപത്തഞ്ച് വയസ്സായി. ആ സമയത്ത് ഇങ്ങനെ ഒരു ഉള്ളിൽ ഒരാൾ രണ്ട് പേരും നാല് പേരൊക്കെ ഇങ്ങനെ വന്ന് ഇങ്ങനെ ചെയ്യുമ്പോൾ അമ്മ എന്താ ഞാൻ പറയുക അറിയില്ല. അത്രയ്ക്ക് അവർ ആക്രമിച്ചിട്ടും ഇവിടെയൊക്കെ ചെയ്തിട്ടാണ് അമ്മ പോയത്. അമ്മ ആ ഷോക്കിൽ നിന്ന് മാറിയിട്ടില്ല. ഞാൻ ഹോസ്പിറ്റലിലേക്കൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി ഫസ്റ്റ് എയ്ഡൊക്കെ കൊടുത്തു, അതൊക്കെ ചെയ്തു. എന്നാലും അമ്മ ആ ഷോക്കിൽ നിന്ന് ഇപ്പോഴും മാറിയിട്ടില്ല. ഇപ്പം അമ്മയ്ക്ക് എന്ത് കാണുന്നതും പേടിയാണ്. കാരണം ഇന്നലെ ഒന്നും രാത്രി ഉറക്കമില്ല. ഇവരൊക്കെ തന്നെയാണ് വരണത് മനസ്സിൽ. ഇവർ വന്ന് ആക്രമിച്ചതും സ്വർണം മാല പോയതല്ല, നമ്മൾ അവരാ ചെയ്ത പ്രവൃത്തി ഉണ്ടല്ലോ, ഇങ്ങനെ അതിക്രമിച്ച് ചെയ്തതും ഈ സ്വർണ്ണമൊക്കെ എടുത്ത് ഇവിടെയൊക്കെ പൊത്തി പിടിച്ച് കവിൾ ചെയ്തതൊക്കെ എനിക്കത് അറിയില്ല പറയാൻ. അത്രയ്ക്കും വിഷമം നമുക്കത് ജീവിതത്തിൽ നടന്നിട്ടില്ല ഇങ്ങനൊരു വിഷമം.
തീർച്ചയായും അശ്വതി, ആ ഒരു കുടുംബം ഇപ്പോഴും ആ ഒരു മാനസിക ആഘാതത്തിൽ തന്നെയാണ്. സ്വർണം നഷ്ടപ്പെട്ടതിലുപരി അമ്മ ആക്രമിക്കപ്പെട്ടതിലാണ് ഈ ഒരു മകന് ദുഃഖം. നമ്മൾ ഫോർട്ട് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുമ്പോൾ നാല് പ്രതികളെ ഇതുമായി ബന്ധപ്പെട്ട് അവർ സഞ്ചരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കാര്യം. ഈ ഒരു സമീപത്തായി തന്നെ മുക്കോലക്കൽ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വി ക്യാമറയിൽ ഈ പ്രതികളെന്ന് സംശയിക്കുന്നവരുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. അവരെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അവരെ പിടികൂടി അവരെ ചോദ്യം ചെയ്തു എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് സ്റ്റേഷനിൽ നിന്ന് ലഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഔദ്യോഗിക വിവരങ്ങൾ അത് വൈകിട്ടിന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ അസിസ്റ്റന്റ് കമ്മീഷണറോ കമ്മീഷണറോ പങ്കുവെക്കുമെന്നാണ് ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള മോഷണങ്ങൾക്ക് അറുതി വരുത്തേണ്ടതാണ്. ഒപ്പം തന്നെ ഈ കുടുംബത്തിന് ഉണ്ടായ ഈ ഒരു നഷ്ടത്തിൽ അതിന് നീതി ലഭിക്കേണ്ടതാണ്. ഒപ്പം തന്നെ ഈ ഒരു അമ്മയ്ക്ക് ഉണ്ടായ മാനസിക ആഘാതത്തിൽ നിന്ന് കരകയറേണ്ടതും വളരെയധികം അത്യാവശ്യമാണ്. നഷ്ടപ്പെട്ട സ്വർണവും ലഭിക്കേണ്ടതാണ്. പോലീസ് ഇനി എന്ത് നടപടികൾ സ്വീകരിക്കും തുടർന്ന് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അശ്വതി.
തീർച്ചയായും വീണ, ആ അമ്മയും മകനും ഇപ്പോഴും ഭയത്തിലാണ്. കാരണം ഈ സ്വർണം, വീണ സൂചിപ്പിച്ചതുപോലെ സ്വർണം പോയതിലുപരി അവരെ ഈ പട്ടാപ്പകൽ ഈ വീട്ടിൽ കയറി കടന്നു കയറി ആക്രമിച്ചതിലാണ് അവരുടെ ആ ഭയം. ഇപ്പോഴും ആ അമ്മയ്ക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. അത്രമേൽ ആക്രമിച്ചു, വായൊക്കെ പൊത്തി വലിയ രീതിയിലാണ് അറുപത്തഞ്ച് വയസ്സുള്ള ആ വയോധികയെ പെരുമാറിയത്. എന്തായാലും ഈ അന്വേഷണം പുരോഗമിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഫ്ളാറ്റിലെത്തി മോഷണം നടത്തിയത് സ്ത്രീകൾ അടങ്ങുന്ന സംഘമാണെന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം. തലസ്ഥാനത്താണ് ഇത്തരത്തിലൊരു സംഭവം. നഗരസഭാ ജീവനക്കാർ ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് മോഷണം നടന്നത്. നാലംഗ സംഘമാണ് ഈ കവർച്ച നടത്തിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു വീണ.